രണ്ടാം കെട്ട്. രചന റഹീം പുത്തഞ്ചിറ. അവതരണം shahul malayil. നാളെ ഓൻ്റെ കല്യാണ. ഉമ്മ വന്നത് പറയുമ്പോൾ ഷാഹിനയുടെ മുഖത്തെ വിങ്ങൽ ഉമ്മ കണ്ടിരുന്നു. അത് മറച്ചു വെക്കാൻ അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. എവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്? കല്യാണം കഴിഞ്ഞ നാളുകൾ സന്തോഷമുള്ളതായിരുന്നു. ഒരുപാട് സ്നേഹമായിരുന്നു എന്നോട്. ആ കുഞ്ഞു വീട് ഒരു സ്വർഗം തന്നെയായിരുന്നു. ഉമ്മയും എന്നോട് ഒരുപാട് സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയത്. ഒരു കൊച്ചു തട്ടുകടയായിരുന്നു ഷെഫീഖിന്. ഞായറാഴ്ചകളിൽ ഒരുമിച്ചുള്ള പാചകവും വൈകിട്ടത്തെ ബീച്ചിൽ പോക്കുമെല്ലാം ഓർമ്മകളിൽ തെളിഞ്ഞു വന്നു. ഒരു ദിവസം എന്നെ കാണാൻ വന്ന കൂട്ടുകാരിയുടെ വാക്കിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച അവൾ വീട്ടിൽ വന്ന് ഉമ്മയെ കണ്ടത് അവളുടെ മുഖം മാറി. ഈ ഇത്താടെ മോനെയാണ് നീ കല്യാണം കഴിച്ച്? സ്വകാര്യമായി അവൾ ചോദിച്ചു. അതെ. എന്തേ? അതെ, ഈ തൻ്റെ വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ട്. അതെനിക്ക് പുതിയ അറിവായിരുന്നു. സഹതാപത്തോടെയുള്ള അവളുടെ വാക്കുകളും നോട്ടവും എന്നിൽ ദേഷ്യത്തിന്റെ വിത്ത് പാകിയിരുന്നു. അതുമാത്രമല്ല, അവളത് വാട്സാപ്പ് ഗ്രൂപ്പിൽ മറ്റുള്ളവരോടായി പറഞ്ഞതും എൻ്റെ ദേഷ്യം ഇരട്ടിയാക്കി. ഷെഫീഖ് വന്നയുടനെ ഞാൻ അവനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. ശരിയാ, വാപ്പ മരിച്ചതിന് ശേഷം ഉമ്മ അടുത്തുള്ള വീടുകളിലൊക്കെ പണിക്ക് പോയിട്ടാ എന്നെ വളർത്തിയത്. പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ പണിക്കിറങ്ങിയാൽ പിന്നെ ഉമ്മ ഞാനതിനെ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ആ ഉത്തരം എന്നെ ആശ്വസിപ്പിച്ചില്ല. എന്തുകൊണ്ട് ഇത്രയും നാൾ നിങ്ങൾ എന്നോട് ഇത് പറയാതിരുന്നേ? ഞാൻ ദേഷ്യത്തോടെ ചോദിച്ചു. അതൊക്കെ ഒരുപാട് നാൾ മുമ്പേ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അതുമാത്രമല്ല, പെണ്ണ് കാണാൻ വന്ന ദിവസം ഷാനിയുടെ വാപ്പയോട് എല്ലാം പറഞ്ഞതുവാ. അതൊക്കെ എനിക്കറിയാന്നാ അന്ന് വാപ്പ പറഞ്ഞ്. അപ്പൊ അതിന് മാത്രം എന്താ ഉണ്ടായി? എന്നെ കൂട്ടുകാരി ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ തൊലിയുരിഞ്ഞു പോയി. എൻ്റെ ഉമ്മ എന്നെ കഷ്ടപ്പെട്ടാ വളർത്തിയത്. ആരുടെ ഒരു മുതൽ ഉമ്മ മോഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊരു അപമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. അന്ന് തുടങ്ങിയ ചെറിയ പ്രശ്നം ഒരു പൊട്ടിത്തെറിയിലേക്കാണ് പോയത്. കാര്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഉമ്മയോടും ഷെഫീഖിനോടും വഴക്കുണ്ടാക്കി വീട്ടിൽ വന്ന് നിന്നു. ഷെഫീഖ് വിളിക്കാൻ വന്നിട്ടും പോവാൻ തോന്നിയില്ല. മോളെ, അവൻ നല്ലൊരു പയ്യനാ. ഞാൻ ഓൻ്റെ സ്വഭാവം മാത്രമാണ് നോക്കിയത്. പണമുള്ളതുകൊണ്ട് മാത്രം ആളുകളുടെ സ്വഭാവം നന്നാവണമെന്നില്ലല്ലോ. ഒരുപാട് ജീവിതം കണ്ടിട്ടുണ്ട്. പ്രവാസ ലോകത്ത് ഞാനറിഞ്ഞ ജീവിതത്തിൽ പണത്തിന് മാത്രമല്ല സ്ഥാനം. ഒരാളുടെ സ്വഭാവം നന്നായാൽ മാത്രമേ ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടൂ. എല്ലാം മോളുടെ ഇഷ്ടം. അതും പറഞ്ഞ് വാപ്പ മുറിയിൽ നിന്ന് പോകുമ്പോഴും എന്നിലെ ദേഷ്യം കുറഞ്ഞിരുന്നില്ല. കൂട്ടുകാരിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഗൾഫുകാരനായിട്ടുള്ള ഹംസാക്കാൻ്റെ മകൾ കല്യാണം കഴിച്ച പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഇനി സ്ത്രീധനം കൊടുക്കാൻ മടിയായിട്ടാണോ? ഓരോരുത്തർ അവരുടെ കമന്റുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. കോടതിയുടെ അനുമതിയോടെ രണ്ടാളും പിരിഞ്ഞു. വേറൊരു വിവാഹത്തിന് താല്പര്യമുണ്ടായിട്ടല്ല, എന്നിരുന്നാലും വാപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടാമതൊരാളുടെ ഭാര്യയായി. സ്വന്തമായി ഫർണിച്ചർ ഷോപ്പുള്ള ഹക്കീം വർഷങ്ങളായി ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ ബിസിനസ് നോക്കി നടത്തുന്നു. വീട്ടിൽ അനിയനും ഭാര്യയുമുണ്ട്. ആദ്യത്തെ കല്യാണം പോലെയായിരുന്നില്ല. വാപ്പയുടെ മുഴുവൻ സമ്പാദ്യവും എൻ്റെ മേലെ നിറഞ്ഞിരുന്നു. ഹക്കീമിൻ്റെ രണ്ടാം വിവാഹമായിരുന്നു. കല്യാണം കഴിഞ്ഞ അന്നു മുതൽ എൻ്റെ മേലുള്ള സ്വർണത്തിലേക്കായിരുന്നു ഇക്കാൻ്റെ ഉമ്മയുടെ നോട്ടം. അനിയൻ്റെ പുതിയ ബിസിനസ്സിനായി സ്വർണം ചോദിച്ചപ്പോൾ കൊടുക്കാത്തുള്ള ദേഷ്യം ഹക്കീമിനിൽ തീർക്കുന്നുണ്ടായിരുന്നു. ഞായറാഴ്ചകളിൽ പോലും ബിസിനസ് എന്നും പറഞ്ഞ് ഹക്കീം ഒറ്റക്കായിരുന്നു പുറത്തേക്ക് പോയിരുന്നത്. ഒരുപാട് ആളുകളുള്ള വലിയ വീട്ടിൽ ഒറ്റപ്പെട്ട പോലെയായിരുന്നു. അവരുടെ മുമ്പിൽ ഞാനൊരു രണ്ടാം കെട്ടുകാരിയാണ്. അതൊരു കുറച്ചിലായി അവർ കാണുന്നുണ്ട്. അനിയൻ്റെ ഭാര്യ വീട്ടുകാർ വരുമ്പോൾ ഹക്കീമിൻ്റെ രണ്ടാമത്തെ പെണ്ണെവിടെയെന്ന് അവർ ചോദിക്കുമ്പോൾ അത് മുറിയിലെങ്ങാനും കാണും. താല്പര്യമില്ലാത്ത പോലെ ഉമ്മ ഇത് പറയുന്നത് മുറിയിലിരുന്ന് ഞാൻ കേൾക്കാറുണ്ട്. ഷഫീഖിൻ്റെ ഉമ്മയായിരുന്നെങ്കിൽ പോകുന്നിടത്തൊക്കെ എന്നെയും കൊണ്ടുപോകും. ചോദിക്കുന്നവരോടൊക്കെ എൻ്റെ മകളാണെന്ന് എന്നെ ചേർത്ത് നിർത്തി പറയുമായിരുന്നു. ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഒരു ആശ്വാസം. പഴയ കാര്യങ്ങളോർത്ത് കണ്ണുകൾ നിറഞ്ഞു. വാപ്പ പറഞ്ഞത് ശരിയാണ്. പണക്കാരനായതുകൊണ്ട് മാത്രം സന്തോഷം കിട്ടണമെന്നില്ല. സ്നേഹിക്കാൻ കഴിയുന്ന മനസ്സ്, അതാണ് വലിയത്. വാപ്പ ആദ്യം തിരഞ്ഞെടുത്തയാൾക്കത് കൂടുതലായിരുന്നു. അതറിയാനുള്ള മനസ്സെനിക്കില്ലാതെ പോയി. അതെല്ലാം ഓർത്ത് അവളുടെ ഹൃദയം നുറുങ്ങുന്നുണ്ടായിരുന്നു. നാളെ ഷെഫീഖിൻ്റെ കല്യാണമാണ്. പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയാണെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. അതുകൊണ്ടാണല്ലോ നല്ലൊരു ജീവിതം കിട്ടിയത്. ഇനി ഒരാളുടെ മുമ്പിൽ തലകുനിക്കാൻ കഴിയില്ല. ഈ ജീവിതം ഇങ്ങനെ തന്നെ പോകണം. എല്ലാം ആലോചിച്ചിരിക്കുമ്പോഴാണ് വാപ്പ മുറിയിലേക്ക് വന്ന്,
മോളെ സുഖല്ലേ?
വാപ്പയുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമില്ലാത്തതുകൊണ്ട് വാപ്പ അവൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.